നമസ്കാരം. നാഗങ്ങളുമായി ബന്ധപ്പെട്ട അഥവാ നാഗദേവതകളുമായി വളരെയധികം ബന്ധപ്പെട്ട ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഈ കാരണത്താൽ വലിയ പ്രാധാന്യമാണ് ഓരോ മാസത്തിലെയും ആയില്യം നക്ഷത്രം വരുന്ന ദിവസത്തിന് നാം നൽകുന്നത്. മാത്രമല്ല, നാം ഇന്നേ ദിവസം നാഗാരാധന നടത്തുന്നതിലൂടെ ഇരട്ടി ഫലം തന്നെ വളരെ വേഗം അവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ് എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ കേതുദോഷത്താൽ വലയുന്നവർ, മുൻജന്മ പാപത്താൽ വലയുന്നവർ, നാഗദോഷത്താൽ വലയുന്നവർ പ്രത്യേകിച്ചും നാഗാരാധന ആയില്യം നാളിൽ നടത്താതിരിക്കരുത് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം നാഗക്ഷേത്രത്തിൽ പോകുന്നതും അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമമാകുന്നു. സാധിക്കുന്നവർ ഇപ്രകാരം ചെയ്യുക, ചെയ്യണം എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം സന്ധ്യയ്ക്കാണ് എങ്കിലും ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദർശനം നടത്തുന്നത് അതീവ ശുഭകരം. എന്നാൽ ഏവർക്കും അത്തരത്തിൽ സാധിക്കണം എന്നില്ല. അതിനാൽ സാധിക്കുന്ന ഏവരും കുടുംബത്തോടൊപ്പം തന്നെ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും മഞ്ഞൾ നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നാഗക്ഷേത്രത്തിൽ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള ഹാരം ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. കൂടാതെ കവുങ്ങിന്റെ പൂക്കൾ സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം നൂറും പാലും സമർപ്പിച്ച് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ആ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്ന കാര്യമാകുന്നു. ഉയർച്ച വളരെ വേഗത്തിൽ തന്നെ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. സർവ്വ സൗഭാഗ്യങ്ങളും ഉയർച്ചയും തേടിയെത്തും എന്ന കാര്യവും നിസ്സംശയം പറയാം. ഈ വസ്തുക്കൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് മുൻപ് പരാമർശിച്ച ദോഷഫലങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവർക്കും ക്ഷേത്ര ദർശനം നടത്തി ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളല്ല. പലർക്കും ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ പോകുവാൻ സാധിക്കാത്തതായ അവസരങ്ങളുണ്ടാകാം, അവസ്ഥയുണ്ടാകാം. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വീടുകളിൽ ഇന്ന് വൈകുന്നേരം തന്നെ ചെയ്യണം. വൈകുന്നേരം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർക്കുക. പതിവ് പോലെ തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക. അത് പകൽ സമയങ്ങളിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സന്ധ്യയ്ക്ക് മുൻപ് തീർച്ചയായും ഈ കാര്യം ഇന്നേ ദിവസം നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു, ചെയ്യേണ്ടതാകുന്നു. കൂടാതെ മഞ്ഞൾ ജലം ഇന്നേ ദിവസം കലക്കിയതിന് ശേഷം അത് വീടിൻ്റെ നാല് ഭാഗത്തും നിങ്ങൾ തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. സർവ ഐശ്വര്യപ്രദമാണ് ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നത്. കൂടാതെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പല വീഡിയോകളിലൂടെ ഞാൻ പരാമർശിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയുന്നു. പ്രധാന വാതിലിലൂടെയാണ് ലക്ഷ്മി ദേവി പ്രവേശിക്കുന്നത്, പോസിറ്റീവ് ഊർജം പ്രവേശിക്കുന്നത്. അതിനാൽ സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യം തന്നെയാണ് പ്രധാന വാതിൽ. അതിനാൽ പ്രധാന വാതിൽ ഏറ്റവും സൂക്ഷ്മതയോടെ നാം ശ്രദ്ധിച്ച് അഥവാ പരിപാലിച്ച് കൊണ്ടുപോകേണ്ട ഒരു വസ്തു തന്നെയാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇന്നേ ദിവസം പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ തിലകം ഇരുവശത്തുമായി ചാർത്തുക. ഇരുവശത്തുമായി കട്ടിളയിൽ തന്നെ തൊടിയിക്കുവാനും ശ്രദ്ധിക്കുക. ആ കാര്യവും ചെയ്യുക. ഇപ്രകാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, നാഗങ്ങളെ മനസ്സിൽ ധ്യാനിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നത് അതീവ ശുഭകരമായ കാര്യമാണ്. ആ വീടുകളിൽ ഐശ്വര്യം വിളങ്ങും എന്നാണ് പറയുക. വിളക്ക് വച്ചതിന് ശേഷം മഞ്ഞൾ അല്ലെങ്കിൽ വെളിച്ചെണ്ണ സമർപ്പിച്ച് ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിൽ സമർപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. അതീവ ശുഭകരമായ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നാഗകടാക്ഷം, നാഗങ്ങളുടെ ചൈതന്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. മന്ത്രം ഇപ്രകാരമാണ്. പിംഗലം വാസുകിയും ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. പിംഗലം വാസുകിയും ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ എന്നാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കുക. അതീവ ശുഭകരമാണ്. ആദ്യം ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം പതിനൊന്ന് തവണയോ മൂന്ന് തവണയോ ജപിച്ചതിന് ശേഷം ഈ മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ആദ്യം ഗണപതി സ്വാമിയെയാണ് സ്മരിക്കേണ്ടത്.
ഗണപതി സ്വാമിയെ ഭജിച്ചതിന് ശേഷം ഈ മന്ത്രജപം ആരംഭിക്കാം. ഈ മഞ്ഞൾ നിത്യവും, അതായത് മുൻപ് സമർപ്പിച്ച മഞ്ഞൾ നിത്യവും ഉപയോഗിച്ച് തിലകം തൊടിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കഷ്ടതകൾ മാറുവാനും സാമ്പത്തികപരവും കുടുംബവുമായി ബന്ധപ്പെട്ട കഷ്ടതകൾ മാറുവാനും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കുവാനും മനസമാധാനം കടന്നു വരുവാനും വളരെ ശുഭകരമാണ്. എന്നാൽ ഇത്തരത്തിൽ മഞ്ഞൾ തൊടുമ്പോൾ ശുദ്ധി വേണം എന്ന കാര്യം, ശരീരശുദ്ധിയും മനഃശുദ്ധിയും വേണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ എണ്ണയാണ് നിങ്ങൾ സമർപ്പിച്ചത് എങ്കിൽ ഈ എണ്ണ രോഗത്താൽ വലയുന്നവർ അവിടെ പുരട്ടുന്നത്, അത് ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ അവിടെ പുരട്ടുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഈ ഉച്ചിയിൽ ഈ എണ്ണ നിത്യവും വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നിത്യവും ഈ വസ്തു ഉച്ചിയിൽ വയ്ക്കുക. ഇപ്രകാരം വയ്ക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. നിസ്സംശയം പറയുവാൻ സാധിക്കുന്നതായ കാര്യമാണ്. അതിനാൽ തന്നെ ഏവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായ ദിവസമാണ്. നാഗങ്ങളെ ഒരു വ്യക്തി ആരാധിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളുമാണ് കടന്നു വരിക. മറ്റൊരു കാര്യം കൂടി ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന മന്ത്രം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നത് ശുഭകരമാണ്. നൂറ്റിയെട്ട് തവണ തന്നെ ഈ മന്ത്രം നാഗക്ഷേത്രത്തിൽ നിന്ന് ജപിക്കുന്നതും ശുഭകരമാണ്. ഇനി നാഗക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും മറ്റ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിലും ഈ മന്ത്രം ജപിക്കാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമഃ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ എന്നാണ്. ഓം നമഃ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുക. മൂലമന്ത്രങ്ങളിൽ അതീവ വിശേഷപ്പെട്ട മന്ത്രമാണ്. കൂടാതെ ഈ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നാഗക്ഷേത്രത്തിൽ നിന്നും ഇന്നേ ദിവസം പ്രസാദം കൊണ്ടുവരുന്നതും അവ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും നിത്യവും ആ പ്രസാദം അണിയുന്നതും അഥവാ ആ തിലകം, മഞ്ഞൾ തിലകം അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അപകടങ്ങൾ ഒഴിവാക്കുവാൻ, കൂടാതെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട മറ്റ് ദുരിതങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. ഈ കാര്യം കൂടി ഏവരും ഓർക്കുക.